എല്ലാ മേഖലകളിലും ഉള്ള പോലെയുള്ള കള്ളനാണയങ്ങൾ ജ്യോതിഷ മേഖലയിലുമുണ്ട്. തീർച്ചയായിട്ടും മാനസികമായൊരു സാന്ത്വനമേകാൻ ജ്യോതിഷത്തിനെക്കുറിച്ച് സാധിക്കും.
സാധിക്കും.
ജ്യോതിഷൻ എന്ന് പറയുന്നത് ദൈവജ്ഞനായതുകൊണ്ട് അയാളുടെ വാക്കുകൾക്ക് ഒരുപാട് പ്രാധാന്യമുണ്ട്.
അപ്പോൾ ആധുനിക കാലത്ത് ജ്യോത്സ്യത്തിന്റെ പ്രസക്തി എന്താണ്? ഇത് വെറും ഒരു അന്ധവിശ്വാസമാണോ അതോ ശാസ്ത്രമാണോ?
ജ്യോതിഷം ശാസ്ത്രം തന്നെയാണ്. നമ്മളുടെ ഭൗതിക ശാസ്ത്രങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ അത്തരമൊരു ശാസ്ത്രം അല്ല എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ പൗരാണികമായിട്ടുള്ള ഒരു ശാസ്ത്രമായതുകൊണ്ട് തന്നെ ഇത് ഭാരതത്തിൽ മാത്രമല്ല, യവന കാലഘട്ടങ്ങളിൽ നിന്നിരുന്ന ഗ്രീക്ക്, അതുപോലെ മെസൊപ്പൊട്ടേമിയ തുടങ്ങിയ കാലഘട്ടങ്ങളിൽ ഏത് സമയത്തും മനുഷ്യനെ സംബന്ധിച്ച് നാളെയെക്കുറിച്ച് അറിയാൻ അവന് ഒരുപാട് താല്പര്യമുണ്ട്. അവൻ്റെ ഭാവി എന്താണെന്നറിയാനായിട്ട് മനുഷ്യനെ എന്തെല്ലാം നേടാൻ സാധിച്ചെങ്കിലും, എത്ര ശാസ്ത്ര പുരോഗതി നേടാൻ സാധിച്ചെങ്കിലും തൻ്റെ ഭാവി എന്തായിരിക്കും എന്ന് ഇന്ന് വരെ അവന് പ്രവചിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അതിനുവേണ്ടി എത്ര ശാസ്ത്ര കൗതികളായിട്ടുള്ള ആളുകളും ശാസ്ത്രജ്ഞന്മാരായിട്ടുള്ള ആളുകളും എല്ലാവരും ഈ ജ്യോതിഷം എന്ന് പറയുന്ന ശാസ്ത്രത്തെ തന്നെയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് വേദാംഗങ്ങളും വേദത്തിൻ്റെ കണ്ണുമാണ് ഈ ജ്യോതിഷം എന്ന് പറയുന്നത്. ഇനി പണ്ട് കാലഘട്ടങ്ങളിൽ നമ്മൾ ഇന്ന് പറഞ്ഞ പോലെ ഓരോ വ്യക്തികളുടെ മാത്രമല്ല ജ്യോതിഷം നോക്കേണ്ടത്. അന്ന് ജ്യോതിഷം എന്ന് പറയുന്നത് നമ്മുടെ വാനശാസ്ത്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്നതാണ്. അന്ന് മഴ, മഞ്ഞ്, വരൾച്ച, അതുപോലെ വെയിൽ തുടങ്ങിയ പ്രകൃതിയുടെ ഇന്നത്തെ പ്രതിഭാസങ്ങളുടെ മാറ്റങ്ങളെല്ലാം ഈ ജ്യോതിഷികൾ തന്നെയായിരുന്നു ഗണിച്ചുകൊണ്ടിരുന്നത്.
ഉം.
ഒരു രാജ്യത്ത് അവിടെ ഒരു ഔദ്യോഗികമായൊരു ജ്യോതിഷൻ ഒരു രാജാവിനുണ്ടാകുമായിരുന്നു. ആ രാജ്യത്തിൻ്റെ രാജാവിൻ്റെ സമയവും ആ നാടിൻ്റെ സമയവും ആ നാട്ടിലുണ്ടാകാൻ പോകുന്ന പ്രകൃതിയുടെ പ്രതിഭാസങ്ങളെല്ലാം മുൻകൂട്ടി ഗണിച്ച് കണ്ടുപിടിക്കുന്ന ഒരാളായിരുന്നു ആ ജ്യോതിഷൻ. അതുകൊണ്ട് ഒരു രാജ്യത്ത് വരൾച്ച ഉണ്ടാവുമോ, അല്ലെങ്കിൽ വെള്ളപ്പൊക്കം ഉണ്ടാവുമോ, ആ രാജ്യത്തിൻ്റെ പോക്ക് എങ്ങനെയാണ്, അപ്പോൾ ആ രാജ്യത്തിൻ്റെ ഭാവി പോലും നമ്മൾ പറയുമ്പോൾ ജ്യോതിഷം എന്ന ഒരു വ്യക്തിയുടെ മാത്രമല്ല, ഒരു വീടിൻ്റെ ജാതകം ഉണ്ടാകാം, നമുക്ക് സൃഷ്ടിക്കപ്പെടുന്ന ഏതിൻ്റെയും ജാതകം അവിടെ ജനിക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അതിൻ്റെ എല്ലാം ഭാവി നിർണ്ണയിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും.
ഈ ജ്യോത്സ്യം നമുക്കങ്ങനെ വെറുതെ ഒരാൾ ജ്യോത്സ്യനാണ് എന്ന രീതിയിൽ പറയാൻ പറ്റില്ലല്ലോ. ഒരുപാട് പഠിച്ച് അറിവ് നേടി ആ രീതിയിലല്ലേ ഇതിൽ നമുക്ക് വരാൻ പറ്റത്തുള്ളൂ. അത്
എല്ലാ മേഖലകളിലും ഉള്ള പോലെയുള്ള കള്ളനാണയങ്ങൾ ജ്യോതിഷ മേഖലയിലുമുണ്ട്. പക്ഷെ ജ്യോതിഷം ഒരാളുടെ തപസ്സാണ്. എത്രയോ വർഷങ്ങൾ കൊണ്ട് നേടിയെടുക്കുന്നൊരു ജ്ഞാനമാണെന്നോ ഈ തപസ്സിൽ കൂടെ നേടുന്നതാണ് ജ്യോതിഷം.
ഒരിക്കലും പഠിച്ച് തീരാത്ത.
അപാരമായ, അല്ലെങ്കിൽ നമ്മൾക്ക് അങ്ങ് അക്കരെ കാണാൻ പറ്റാത്തൊരു സമുദ്രം പോലെയാണ് ജ്യോതിഷത്തിൻ്റെ കിടപ്പെന്ന് പറയുന്നത്. അതൊരിക്കലും നമുക്ക് താണ്ടാൻ സാധിക്കത്തില്ല. അതിനുള്ള ഒരു ഒരു വാഹനം നമുക്ക് ലഭിക്കില്ല താണ്ടിയെത്താനാണ്. ഒരാളുടെ ജീവിത കാലഘട്ടത്തിൽ ഒരിക്കലും അയാൾക്ക് ആ ഒരു ജന്മം കൊണ്ട് അയാൾക്ക് ജ്യോതിഷം പഠിച്ചു തീർക്കാൻ പറ്റില്ല.
പക്ഷേ ഈ ഭൂമിയിലുള്ള, ഇപ്പം നേരത്തെ ചോദിച്ച പോലെ ഇത് ശാസ്ത്രമാണോ എന്ന് ചോദിച്ചതിൻ്റെ ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മളുടെ ഈ ഭൂഗോളങ്ങൾ, അതായത് നമ്മുടെ പ്രപഞ്ചത്തിലുള്ള ഗ്രഹങ്ങൾ, ഈ ഗ്രഹങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഇലക്ട്രോ ട്രാൻസ്മിഷൻ എന്ന് പറയുന്ന ഭൂമിയിൽ പതിക്കുന്നുണ്ടെന്ന് നമ്മൾ പറയാറുണ്ട്, അതല്ലേ?
അതെ
അപ്പോൾ ചന്ദ്രൻ്റെ ഒരു ഇതുകൊണ്ട് അമാവാസികളൊക്കെ പ്രത്യേകമായിട്ട് എടുക്കാറുണ്ട്.
അതെ അതെ.
ചന്ദ്രൻ്റെ വൃദ്ധിക്ഷയങ്ങൾ, അതുപോലെ ചന്ദ്രൻ്റെ നമ്മൾ അനുസരിച്ചിട്ടാണ്, ചന്ദ്രൻ്റെ വൃദ്ധിക്ഷയങ്ങൾ അനുസരിച്ചാണ് നമ്മൾ വേലിയേറ്റവും വേലിയിറക്കവും കണ്ടുപിടിക്കുന്നത്.
ഉം. കണ്ടുപിടിക്കും.
അപ്പോൾ ഈ ചന്ദ്രനെ മാത്രമല്ല, സൂര്യൻ ഉൾപ്പെടുന്ന എല്ലാ സ്ഥല ഗോളങ്ങളും ഈ ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങളെയും ഒക്കെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ അത്തരമൊരു സ്വാധീനം ഒരു മനുഷ്യനിൽ എങ്ങനെ സൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഈ ജ്യോതിഷത്തിൻ്റെ പ്രഥമമായ പ്രമാണം. അപ്പോൾ ഒരു വ്യക്തി ജനിക്കുമ്പോൾ ആ സമയത്തുള്ള ജ്യോതിർഗോളങ്ങൾ ഏതെല്ലാം ഏതെല്ലാം സ്ഥലങ്ങളിലായിരുന്നു, സ്ഥാനങ്ങളിലായിരുന്നു, ആ സ്ഥാനങ്ങളിൽ നിൽക്കുന്ന ആ ഓരോ ജ്യോതിർഗോള ഗോളങ്ങളുടെയും ബലമനുസരിച്ച് ആ വ്യക്തിയെ ഇവ എത്ര കണ്ട് സ്വാധീനിക്കും എന്നുള്ളതാണ് ഒരു ജാതകത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രമാണമെന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ അതനുസരിച്ച് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജ്യോതിഷം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ വാ വാന ഗോളങ്ങളുമായി ബന്ധപ്പെട്ട് ജ്യോതിഷം ശാസ്ത്രം തന്നെയാണ്.
ശാസ്ത്രം.
ജ്യോതിഷത്തിന് പല പിന്നെ വിഭാഗങ്ങളുണ്ട്, ഗണിതം, ഹോര, അങ്ങനെ പല ഭാഗങ്ങളുണ്ട്. ആ ഭാഗങ്ങളിലെല്ലാം തന്നെ നമ്മുടെ പൂർവികരായിട്ടുള്ള ഋഷീശ്വരന്മാർ അവരുടെ ജ്ഞാനം കൊണ്ട് നേടിയ അറിവുകളാണ് നമുക്ക് പകർന്നു തരുന്നത്.
ഉം.
ആ ജ്ഞാനം ഇന്നും ഇന്ന് ആധുനിക കാലഘട്ടത്തിലും പ്രസക്തമാണ്.
ഈ ജ്യോത്സ്യത്തിൽ വിശ്വാസമില്ലാത്തവര്, അതുമാതിരി അന്ധവിശ്വാസമാണെന്ന് പറഞ്ഞു നടക്കുന്നവർക്ക് ഏഹ് എന്താ പറയാനുള്ളത് അവരോട്? ഇത് ഏത് രീതിയിലാണ് അവർക്ക് കണക്ട് ചെയ്ത് കൊടുക്കാനുള്ളത് സാധിക്കുമോ?
നമുക്ക് അറിയാൻ പാടില്ലാത്തതെന്തും നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം.
അതെ
അതായത് എനിക്കറിയാവുന്നത് മാത്രമേ സത്യമാകുന്നുള്ളൂ എന്ന് വിശ്വസിക്കുന്ന അല്പന്മാരായിട്ടുള്ള ആളുകൾക്ക് ജ്യോതിഷം അന്ധവിശ്വാസമാണെന്ന് പറയാം. കാരണം ഇവർ ഈ ജ്യോതിഷം പഠിച്ചതിന് ശേഷമാണ് ജ്യോതിഷം അന്ധവിശ്വാസമാണ് എന്ന് പറയുന്നതെങ്കിൽ നമുക്ക് അടിസ്ഥാനപരമായി തന്നെ വിശ്വസിക്കാം.
അതെ
ഈ ജ്യോതിഷം അന്ധവിശ്വാസമാണ് എന്ന് പറയുന്നവർക്ക് ഓരയിലെ ഒരു പ്രമാണ ശ്ലോകം പോലും തെറ്റാതെ ചെല്ലാൻ അറിയാൻ പാടില്ലാത്തവരാണ്. അപ്പോൾ അവർക്കറിയാൻ പാടില്ലാത്ത ഒരു കാര്യം തെറ്റാണെന്ന് അവർക്ക് വേണമെങ്കിൽ പറയാം. തെറ്റാണെന്ന് ആർക്കും പറയാം എന്തും.
പറയാം.
അത് ശരിയാണ് എന്നത് വാദിക്കാനും ജയിക്കാനുമാണ് പാട്.
അതെ,
അങ്ങനെ ഒരാൾ ജ്യോതിഷം പഠിച്ചതിന് ശേഷം ഈ ജ്യോതിഷം എന്ന് പറയുന്ന ഇത് പ്രത്യക്ഷത്തിൽ അന്ധവിശ്വാസമാണ് എന്ന് അയാൾക്ക് പറയാൻ സാധിക്കില്ല. കാരണം അത്തരത്തിൽ ഒരുപാട് ഈ നമ്മളെ അവിശ്വാസികൾ, അതായത് ഈ യുക്തിവാദികളായിട്ടുള്ള ഒട്ടനവധി ആളുകൾ ഇത് തെളിയിക്കാൻ വേണ്ടി ജ്യോതിഷം പഠിക്കും, മാക്സ് മുള്ളറെ പോലെ ജ്യോതിഷം പഠിക്കാൻ വന്നിട്ടുണ്ട്. അവരൊക്കെ ഇന്ന് പ്രമുഖ ജ്യോത്സ്യന്മാരാണ് നാട്ടിലെ. അതാണ് രസം. ആരാണോ ജ്യോതിഷത്തെ എതിർക്കാനായി വന്നത് അവരൊക്കെ ഇന്ന് ജ്യോതിഷത്തിൻ്റെ വക്താക്കളും ജ്യോതിഷത്തിൻ്റെ പ്രയോക്താക്കളുമാണ് എന്നുള്ളതാണ് സത്യം.
സത്യം. അപ്പോൾ ഈ കാലഘട്ടത്തിൽ എങ്ങനെയാണ് ജ്യോത്സ്യത്തിനെ മനുഷ്യ നന്മയ്ക്കായി ഉപയോഗിക്കാൻ സാധിക്കുന്നത്?
തീർച്ചയായിട്ടും നമ്മൾ മനുഷ്യരെ സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുന്നവരാണ്.
അതെ
അങ്ങനെ വരുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും മാനസികമായൊരു സാന്ത്വനമേകാൻ ജ്യോതിഷത്തിനെക്കുറിച്ച് സാധിക്കും.
സാധിക്കും.
അത് സാന്ത്വന ശാസ്ത്രം കൂടിയാണ്. കാരണം തൻ്റെ മുന്നിൽ വരുന്ന ആളുകൾക്ക് ആ ആത്മവിശ്വാസം പകർന്നു നൽകുവാൻ തീർച്ചയായിട്ടും ജ്യോതിഷത്തിനെക്കുറിച്ച് സാധിക്കും. മാത്രമല്ല, ഇനി വരാൻ പോകുന്ന കാലഘട്ടത്തിനെ എങ്ങനെ നേരിടണമെന്നും അതിനുവേണ്ടി ഇവരെങ്ങനെ തയ്യാറെടുപ്പുകൾ നടത്തണമെന്നും ഈ ജ്യോതിഷം കൊണ്ട് സാധിക്കും. ഇപ്പോൾ നമ്മുടെ മുമ്പിൽ വരുന്ന ഒരുപാട് ആളുകളുണ്ട്, പല മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്. വിദ്യാർത്ഥികൾ തൊട്ട് വലിയ ഉദ്യോഗസ്ഥന്മാർ വരുന്ന വീട്ടമ്മമാരും സാധാരണക്കാരും ഒരുപാട് പേരുണ്ട്. അവരുടെയൊക്കെ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് വരാൻ പോകുന്ന കാലഘട്ടങ്ങളിൽ അവർക്ക് എങ്ങനെ ജീവിതം എങ്ങനെയായിരിക്കും കരുപിടിപ്പിക്കേണ്ടത്, എന്ത് കോഴ്സാണ് തിരഞ്ഞെടുക്കേണ്ടത്, എനിക്ക് പ്രൊമോഷൻ ഉണ്ടാകുമോ, ഇല്ലെങ്കിൽ ഞാൻ ഏത് മേഖലയിലാണ് ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് ഏത് മേഖലയിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ ജോലി എടുക്കാൻ സാധിക്കുന്നത്, അങ്ങനെ ഒരനവധി ചോദ്യങ്ങൾക്ക് ഈ ജ്യോതിഷത്തിൻ്റെ ശാസ്ത്രം ഉപയോഗിച്ച് അവർക്ക് നമുക്ക് മാർഗനിർദ്ദേശം തരാൻ സാധിക്കും.
ഉം.
ഇന്ന് മാത്രമല്ല, പലരും ആത്മഹത്യ ചെയ്യാനായിട്ട് വരെയും വരുന്ന ആളുകളുണ്ട്. അതിൻ്റെ ഭയപ്പാടിൽ ഒരു നല്ല മനഃശാസ്ത്രത്തിൻ ശാസ്ത്രജ്ഞൻ്റെ കണ്ണോടുകൂടി ഈ ജ്യോതിഷത്തിനെ കാണുവാണെന്നുണ്ടെങ്കിൽ ഒരു മനഃശാസ്ത്ര ചികിത്സ കൂടിയാണ്. കാരണം ജ്യോതിഷൻ എന്ന് പറയുന്നത് ദൈവജ്ഞനായതുകൊണ്ട് അയാളുടെ വാക്കുകൾക്ക് ഒരുപാട് പ്രാധാന്യമുണ്ട്.
അതെ.
അയാൾ നല്ല രീതിയിൽ ഇതിനെ ഉപയോഗിക്കുവാണെങ്കിൽ ഇതൊരു സാന്ത്വനം കൂടിയാണ്. ഒരുപാട് ആളുകൾ നമ്മുടെ മുമ്പിൽ വരാറുണ്ട്. പല ആളുകൾക്കും ജീവിതത്തിൽ ഒരുപാട് ദുരിതങ്ങൾ, ഇതെന്ന് അവസാനിക്കുമെന്നാണ് നമുക്കറിയേണ്ടത്. അപ്പോൾ ആ ഒരു സാധനം മാത്രമല്ല, അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളുടെ സൂക്ഷ്മതലങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടുപിടിക്കാൻ.
ഉം.
ബാഹ്യതലങ്ങളിൽ അവർക്കറിയാം ജോലി പോയത് കൊണ്ടാണ്, അല്ലെങ്കിൽ വീട്ടിൽ രോഗം കൊണ്ടാണ്, മരണം സംഭവിച്ചിട്ടാണ് പ്രശ്നങ്ങളെന്നൊക്കെ പറയുമ്പോൾ പോലും അതിൻ്റെ സൂക്ഷ്മ തലങ്ങളിലൂടെ കടന്നു പോകുവാനും ആ സൂക്ഷ്മത കണ്ടെത്തി അവർ കാണാത്ത അർത്ഥതലങ്ങളിൽ കൂടെ ഇതിനെ കണ്ടുപോയി ഈ സൂക്ഷ്മതയിലെ പരിഹാരം നിർദ്ദേശിക്കാനും അതിന് അവരെ പ്രാപ്തരാക്കാനും ഈ ജ്യോതിഷത്തെ കൊണ്ട് സാധിക്കും. അപ്പോൾ ആധുനിക കാലഘട്ടത്തിൽ ജ്യോതിഷത്തിന് വളരെയേറെ പ്രസക്തിയുണ്ട്. മാനസികമായിട്ടുള്ള വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലഘട്ടത്തിൽ, ജീവിതത്തിൻ്റെ ഏറ്റുമുട്ടലുകൾ നിറഞ്ഞ ഒരു സാമൂഹിക അന്തരീക്ഷത്തിൽ ഈ ജ്യോതിഷം എന്ന് പറയുന്ന ശാസ്ത്രത്തിന് ഒരു വ്യക്തിയെ അയാളുടെ വ്യക്തിപ്രഭാവത്തോടുകൂടി ജീവിക്കാനായിട്ട് പര്യാപ്തരാക്കാൻ ജ്യോതിഷത്തിനെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ് പ്രത്യേകത.
അതെ. അതെ. സത്യമാണ്. അവരുടെ പ്രശ്നങ്ങൾ പറഞ്ഞ് നമ്മുടെ അടുത്ത് വരുമ്പോൾ നമ്മൾ ഒരു ഉം, എന്താ അതിനെ പറയാ, നമ്മൾ അതിനു വേണ്ടി പരിഹാരം പറഞ്ഞു കൊടുക്കുമ്പോൾ അവരുടെ മനസ്സിൽ വരുന്ന ഒരു അതും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്.
പരിഹാരം പറഞ്ഞു ജീവിതത്തെ നേരിടാൻ അവരെ പ്രാപ്തരാക്കാൻ സാധിക്കും. ഇത് ചൂണ്ടുപലകയാണ്, അല്ലാതെ ഇത് മറ്റുള്ളവർ പറഞ്ഞ പോലെ ഇതൊന്നും മന്ത്രം കൊണ്ടോ പൂജ കൊണ്ടോ പരിഹരിക്കപ്പെടുന്നതല്ല.
അതെ. അല്ല,
അതിനെ പ്രാപ്തരാക്കുന്ന ഒരു ശാസ്ത്രമാണ് ജ്യോതിഷം.
നമ്മൾ ആ രീതിയിൽ അഡ്വൈസും കൂടെ ചെയ്യുകയാണ്. ഈ ഒരു പ്രശ്നത്തിൽ നിങ്ങൾക്ക് എങ്ങനെ പരിഹരിക്കാം എന്നുള്ള രീതിയിൽ നിങ്ങൾ അഡ്വൈസും കൂടെ ചെയ്യുന്ന ഒരു ഇതായിട്ടാണ് വരുന്നത്.
തീർച്ചയായിട്ടും അതെ അതെ അവർക്ക് നല്ലൊരു ദൈവജ്ഞനെയാണ് അവർ കാണുന്നതെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും നല്ലൊരു മാർഗനിർദ്ദേശം കിട്ടും.
അതെ.